ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് കൊല്ലങ്കോട് നമ്മളെ ചെല്ലപ്പേട്ടൻ്റെ ചായക്കടയിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾ അറിയുമായിരിക്കും, മറ്റ് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. എന്നാൽ എൻ്റെ വീഡിയോയും കൂടി ഒന്ന് നിങ്ങൾ കാണുക, എൻ്റെ ജീവിതത്തിലേക്കൂടി കൂടി ജീവിതത്തിലേക്കൂടി നിങ്ങൾ കാണുക. അപ്പോൾ ആ ചെല്ലപ്പേട്ടൻ്റെ ചായക്കടയാണ് കാണുന്നത്. ഏത് ഇതോ അതാ കണ്ട, അതാണ്. അപ്പോൾ പ്രകൃതി രമണീയമായ പാലക്കാടിൻ്റെ മലനിരകളിന് താഴെയാണ് ഈ ചായക്കടയുള്ളത്. അപ്പം നമുക്ക് അതിനെക്കുറിച്ചുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം, കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വാ, അതാണ് ചായക്കട. ആദ്യം കണ്ട ഇതാ
എനിക്ക് മൂന്ന് പരിപ്പോട പറഞ്ഞാൽ
ചെല്ലപ്പൻ ചേട്ടാ,
രണ്ടിലൊന്ന് വിത്തോട്ട്. മൂന്ന് പരിപ്പോട മാത്രം.
ഈ ഗ്ലാസ് അങ്ങോട്ട്. ആരാ ചെല്ലപ്പൻ ചേട്ടൻ? ചെല്ലപ്പൻ ചേട്ടൻ
മൂന്നിലൊന്ന് വിത്തോട്ട്.
അതാണ് ചെല്ലപ്പൻ ചേട്ടൻ. അന്റെ വിത്തൗട്ടല്ലേ പറഞ്ഞേ? ആ അല്ല, ഇവരല്ലേ ചെല്ലപ്പൻ ചേട്ടൻ ഇവരല്ലേ?
പരിപ്പോടേ വേണ്ടു. ആ അവന് അവന്
ആ ചെല്ലപ്പൻ ചേട്ടാ നമസ്കാരം. കണ്ണൂർ കണ്ണൂർ കണ്ണൂർ.
മൂന്നിലൊന്ന് വിത്തോട്ട്.
ഇവിടെ രണ്ടിലൊന്ന്.
ഒരു പാൽ ചായ എത്ര നേരം ഞങ്ങൾ പിള്ളേർക്ക് വരാൻ പോണ്ടവളല്ലേ.
ആ അമ്മമ്മക്ക് കൊടുക്കും, കൊടുത്തോ കൊടുത്തോ.
അതിനെന്തിനു കാത്തു നിൽക്കണേ? നിങ്ങൾ ചായ കടയിൽ പാൽ ചായ കൊടുക്കാൻ പറ്റും.
ഇതാ അമ്മമ്മക്ക് കൊടുത്തോ, കൊടുക്കു കൊടുത്തോ.
ഞാൻ തന്നെ വരണ പാൽ ചായ ഇട്ട് കൊടുക്കാൻ അവിടെ കൊണ്ട് ആക്കിയിട്ട് കൊടുക്കുക, അവിടെ കൊണ്ട് ആക്കിയിട്ട് കൊടുക്കുക.
ഏ?
എന്താ മിണ്ടാണ്ടിരിക്കുന്നത്?
അരി കൊടുക്കൂ അല്ല.
പരിപ്പ് വട, ഉഴുന്നുവട, ഉഴുന്നുവട.
ഉഴുന്നുവട. കടിയെടുത്ത്
അപ്പോ ഇവിടെ മൂന്ന് ചായ മധുരം ഉഴുന്നുവട രണ്ടും.
നല്ല കടിയെടുത്ത് ഉഴുന്നുവട.
ഇവിടെ മൂന്ന് പരിപ്പുവട.
ഹലോ, കൊല്ലങ്കോട്. അല്ലല്ല, ഇവിടെ കൊല്ലങ്കോട് പരിപ്പോട്. അത് പിന്നെ പാലക്കാട് നിന്ന് കുറച്ചുള്ളോട്ട് പന്ത്രണ്ട് കിലോമീറ്റർ.
മോനെ ഉഴുന്നുവട, ഉഴുന്നുവട.
ഉഴുന്നുവട.
ആ, ഇതൊരാളെ, അത് രണ്ടാളെ.
അതോ? ആ, ഇനിയൊരു രണ്ടെണ്ണം കൂടി വേണം.
ആ, ഇതെല്ലാം
ഹലോ, മലമ്പുഴ പോകുന്ന റൂട്ടല്ല ഇത്, മറ്റേ പൊള്ളാച്ചി വഴി റൂട്ടാണ്. ആ,
പൊള്ളാച്ചി സ്ഥലപ്പേര് പറ.
കൊല്ലങ്കോട്. ആ, ഇത് നമ്മളിപ്പോൾ ആടെയുള്ള ആടെയുള്ള ആടെ കുറച്ചുള്ളോട്ടാണ് ഒരു.
ആ, വിത്തൗട്ട്
ആടുന്നാ ആടുന്ന് നമ്മള് വിട്ടത്. ആ,
ഒഴിച്ചു.
ആ, ലേറ്റ് ആയി. ആ പൊട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പോയത്. പൊട്ട് കഴിഞ്ഞിട്ട് കുറച്ച് സമയം അവിടുന്ന് പഞ്ചവാദ്യം കേട്ടിട്ട് പോ- അവിടുന്ന് പോയി. ഒരാറ് ആറ് ആറര മണി കഴിഞ്ഞിട്ടുണ്ടാവും. ആ, എന്നാ വിളിക്കാൻ നോക്കാം.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മുടെ ചെല്ലപ്പേട്ടൻ്റെ കടയാണിത് ആ കാണുന്നത്. അധികം ഈ ഫോട്ടോ, ഈ ഫ്രെയിം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു ഭംഗിയാണെന്നറിയാം, നേരിട്ട് കാണുമ്പോൾ ഫോട്ടോയിൽ അതിമനോഹരമാണ്. അതിൻ്റെ പിറകിൽ കണ്ടോ നെല്ലിയാമ്പതിയുടെ മലനിരകൾ? ഈ കാണുന്നതാണ് നെല്ലിയാമ്പതിയുടെ മലനിരകൾ. എന്നാ ഭംഗിയെന്നറിയാം. അതൊരു അതൊരു സംഭവം തന്നെയാണ്. ഈ റോഡിലേക്ക് കൂടി വരുമ്പോൾ തനി ഉൾനാടൻ ഗ്രാമം, പണ്ടത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് അതിന് മുന്നേയുള്ള കാലഘട്ടമാണ്. ഈ കാണുന്ന വേപ്പാണ് കേട്ടോ, വേപ്പ് മരമാണ്, വലിയ വേപ്പ് മരമാണ്. ആ വേപ്പിന് കീഴെയാണ് ഈ ഹോട്ടലുള്ളത്. ഹോട്ടലെന്ന് പറയാൻ പറ്റൂല, എന്നാലും ഓലമേഞ്ഞ ചായക്കട പഴയ. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് ചാണകമാണ്, പശുവിൻ്റെ ചാണകം. ചാണകം നല്ലതാണ്, ഔഷധമാണ്, അറിയാലോ. പണ്ടുള്ള എത്രയോ വീടുകളിലും എല്ലാവരും ഉപയോഗിച്ചതാണ്. അവിടെ ആ പശുവിൻ്റെ ആലയുണ്ട്. അത് വേറെ ആളെ വീടാണ് കേട്ടോ, ആ വീട്. അപ്പം ഇത് നമ്മളെ ചെല്ലപ്പേട്ടൻ്റെ വീടും ചായക്കടയായിരുന്നു. ഇപ്പം താമസം മാറി വേറെ വീടെടുത്തു.
ചായക്കടയാണ് ഇത്. വലിയ റൂമും കാര്യമൊന്നുമല്ല, ചെറിയൊരു റൂമാണ് ചായക്കടേൻ്റെ ഉള്ളിൽ. അത്രയും മനോഹരമാണ്. ഈ അടുത്ത ഭാഗത്ത് കണ്ടോ ബിൽഡിങ്, അതൊരു വീടാണ്. അവിടെ ഒരു അമ്മമ്മയുടെ കടയുണ്ട്. പ്രായം ചെന്ന മുത്തശ്ശി അവിടെ ഇരിക്കുന്നുണ്ട്. അതൊരു വീടാണ് കേട്ടോ. അതിൻ്റെ അപ്പുറം ചെറിയൊരു ഹോട്ടലുണ്ട്. അതൊന്നും നോക്കണ്ട. ഇതാ നമുക്ക് ഏറ്റവും ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാലാണ് ആ ക്ഷേത്രം ഉള്ളത്. ഏത് കാടിനുള്ളിൽ ക്ഷേത്രം. ഇവിടെ നേരെ പോയി കഴിഞ്ഞാലും കാണാൻ പറ്റിയ അടിപൊളി മനോഹരമായ സ്ഥലമുണ്ട്. ഞാൻ അതിൻ്റെ പിറകു വശത്തെല്ലാം നോക്കി കേട്ടോ. എന്തൊരു മനോഹരമാണ്. എൻ്റെ മനസ്സിൽ നിന്ന് അത് പോകുന്നില്ല ആ സ്ഥലം. അതെപ്പോഴും ഓ ഇനിയുള്ള കാലം എപ്പോഴും ആ ജംഗ്ഷന് ഈ കടയും ഓർമ്മയുണ്ടാവും, മനസ്സിലിങ്ങനെ പതിയും. പനയോലേൻ്റെ ഓലയാണ് കേട്ടോ, പന പനയുടെ ഓലയാണത്. കണ്ട തപ്പാൽപ്പെട്ടി വർഷങ്ങളായിട്ട് അറുപത് വർഷമായി എന്നാണ് പറഞ്ഞത് ഈ തപ്പാൽപ്പെട്ടി ഈ കടയുടെ മുമ്പിൽ. ഈ കടയും വീടും ഒരുമിച്ചാണ്. ആ മുത്തശ്ശിയുടെ മുത്തശ്ശിയുണ്ട് അതിൻ്റെ അകത്ത്. തപ്പാൽപ്പെട്ടി ഒരുപാട് ആൾക്കാർ ആശ്രയിച്ചതായി ഈ കവല, ഈ തപ്പാൽ പെട്ടിയെല്ലാം. ഫോണും കാര്യങ്ങളൊന്നും വരാത്ത സമയത്ത് ആ ഒരു കാലഘട്ടം ഒന്ന് ചിന്തിച്ച് നോക്കിയ വർണ്ണ മനോഹരം. കണ്ട മുത്തശ്ശീനെ കണ്ട അവിടെ ഇരുന്നിട്ട് മുത്തശ്ശീൻ്റെ അടുത്ത് അതിൻ്റെ നാരങ്ങ വെള്ളമെല്ലാം കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മാങ്ങയുണ്ട് അവിടെ. നല്ല നാട്ടു മാവിൻ്റെ മാങ്ങ കിട്ടും. സിന്ദൂരം മാങ്ങ എന്നാ പേര്. ആ അതിൻ്റെ വീഡിയോ ഷോർട്സ് വീഡിയോ എൻ്റെ ചാനലിലുണ്ട് കേട്ടോ, എൻ്റെ ജീവിതത്തിൽ സിന്ദൂരം മാങ്ങ. അങ്ങനെയുള്ളൊരു കവലയാണ്, അടിപൊളി കവലയാണ്. ഒട്ടനവധി ആൾക്കാർ ഈ കടയിലേക്ക് വരുന്നുണ്ട്. കടയിൽ ഉൾഭാഗത്ത് കയറിയാൽ തന്നെ ചെറിയ റൂമാണ്. നൊസ്റ്റാൾജിയ തരുന്ന ഒരു സംഭവമാണ്. കണ്ട ചെല്ലൻ ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കടയുണ്ട് പഴയ പട്. അവിടെ നായകളുണ്ട്. അവിടെ ആ കടയിൽ വരുന്ന ആൾക്കാരെ ആശ്രയിച്ച് നിൽക്കുന്നത് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാൻ. അതിമനോഹരമായ ലൊക്കേഷനാണ് ഇവിടെ. ഒരുപാട് സിനിമേൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഏതെല്ലാമെന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് സിനിമേൻ്റെ ലൊക്കേഷൻ കൂടിയാണ് ഈ ചെല്ലപ്പേട്ടത്തെ ചായക്കടേൻ്റെ ജംഗ്ഷൻ. ചെറിയൊരു റോഡാണ്. ബസ്സുണ്ട്, ഒരു ബസ് രണ്ട് ബസ്സുണ്ട് എന്ന് പറഞ്ഞു ഇതിലെ കൂടി. അപ്പം കൊല്ലങ്കോട് വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലത്തേക്ക് പോകാൻ എളുപ്പമാണ്. കാടിനുള്ളിലെ ക്ഷേത്രത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ മതി പറഞ്ഞാൽ മതി. അത് അതിൻ്റെ അല്ലെ ഓട്ടോന് വേണ്ടിയെങ്കിൽ ഓട്ടോന് പോകാം കൊല്ലങ്കോട് നിന്ന്. അതിമനോഹരം. ഇതാ ഞാൻ പറഞ്ഞില്ലേ മാങ്ങ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കുട്ടി കണ്ട അവരെ വീടും കൂടിയാണ് ഇത്. ആ കുട്ടി അവിടെ വിൽക്കുന്നുണ്ട്. ഇന്ന് സ്കൂള് പൂട്ടിയതല്ലേ, അപ്പോൾ അവർ വിൽക്കാൻ വേണ്ടിയിട്ട് നല്ല നാട്ടു മാങ്ങ.